നിങ്ങൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് സാധനമായാലും, അത് ഒരു കിലോ കോവക്കായാലും ശരി, ഒരു നൂറ് ഗ്രാം കാന്താരി ആണെങ്കിൽ ശരി, ആ ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ്. ആ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് വിലയേക്കാൾ നമ്മൾ കൂടുതൽ വില തന്ന് അത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു സംരംഭം നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് കൃഷിഭവൻ നേതൃത്വത്തിൽ നടന്ന ഈ സംരംഭം ഇനിയും കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിനുള്ള എല്ലാ സഹായങ്ങളും കൃഷിഭവന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അവിടുത്തെ കർഷകർ ഇതുപോലെ നമ്മൾ കൂടുതൽ സഹകരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറയുന്നത്, ഉൽപ്പന്നങ്ങൾ ഏതായാലും ഈ ഔട്ട്ലെറ്റിൽ എത്തിക്കുക. അത് ഉൽപ്പാദകർക്കും അതിന്റെ ഗുണഭോക്താക്കൾക്കും രണ്ടുപേർക്കും കൂടുതൽ ഗുണപ്രദമാകുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
നമസ്കാരം, A One ന്യൂസിലേക്ക് സ്വാഗതം. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് വിപണന കേന്ദ്രം ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ പച്ചക്കറി ക്ലസ്റ്റർ കഴിഞ്ഞ ഏഴു വർഷമായി ചെറുപുഴ മീൻ മാർക്കറ്റിന് സമീപത്തായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികൾ കൂടാതെ വിവിധ തരം മുട്ടകൾ, ശുദ്ധമായ തേൻ എന്നിവ കർഷകരിൽ നിന്നും പൊതുമാർക്കറ്റിനേക്കാൾ ഉയർന്ന വിലയ്ക്ക് സംഭരിക്കുകയും കേവലം പത്ത് ശതമാനം മാത്രം വില വർധനവിലാണ് വിപണനവും ചെയ്യുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷം കുത്തി നിറച്ച പച്ചക്കറികൾ ഉൽപ്പന്നത്തെക്കാൾ നാം പ്രോത്സാഹിപ്പിക്കേണ്ടത് നാടിന്റെ ജീവനാഡിയായ കർഷകരെയല്ലേ? അതുകൊണ്ട് തന്നെ കർഷകരോടൊപ്പം ഏത് കാര്യത്തിലും ഒപ്പം നിൽക്കുന്ന ചെറുപുഴ കൃഷിഭവന്റെ ഈ ഉദ്യമത്തെ പരമാവധി പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നമ്മുടെ നാട്ടിലെ കർഷകർക്കുള്ള പ്രോത്സാഹനവും വിഷരഹിത പച്ചക്കറി നമ്മുടെ വീടുകളിൽ എത്തിച്ച് നല്ല ആരോഗ്യത്തിനും അതോടൊപ്പം ഈ സ്ഥാപനത്തിന് ഉയർച്ചയെയും ഇതൊക്കെ നടക്കുക നമ്മൾ ഓരോരുത്തരും ഇത്തരം സംരംഭങ്ങളിൽ നിന്ന് പച്ചക്കറികളും മറ്റും വാങ്ങുക എന്നത് മാത്രമാണ്. കൂടുതൽ വിവരങ്ങളുമായി കൃഷി ഓഫീസർ നമ്മോടൊപ്പം ചേരുകയാണ്. സാറിനോട് നമുക്ക് ചോദിക്കാം വിവരങ്ങൾ.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തിൽ കൃഷി വകുപ്പ് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ പാറോത്തുന്നീർ എന്ന് പറയുന്ന പച്ചക്കറി ക്ലസ്റ്ററിന് അനുവദിച്ച ഒരു മാർക്കറ്റാണിത്. അപ്പോൾ കഴിഞ്ഞ ഏഴ് വർഷമായി ഈ മാർക്കറ്റ് വളരെ സജീവമായി തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഈ മാർക്കറ്റിൻ്റെ പരിമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീസണുകളിലും പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഈ മാർക്കറ്റിലേക്ക് ആവശ്യമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭിക്കാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയത് നിലവിലും സജീവമായി പോകുന്നുണ്ട്. അതായത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് പച്ചക്കറി ലഭിച്ചില്ലെങ്കിലും മറ്റ് പഞ്ചായത്തുകളെ ആശ്രയിച്ചുകൊണ്ട് പച്ചക്കറി ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. മാത്രമല്ല, കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് മറ്റ് ഓപ്പൺ മാർക്കറ്റുകളിൽ ലഭിക്കുന്ന വിലയേക്കാൾ കൂടുതൽ വില കൊടുത്താണ് ഇവിടെ പച്ചക്കറി എടുക്കുന്നത്. പച്ചക്കറിയുടെ ഗുണമേന്മ കൊണ്ട് തന്നെ, അതായത് ജൈവ പച്ചക്കറിയാണ് ഏറ്റവും കൂടുതൽ എന്നതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്കും നല്ല കുറച്ച് വില കൂടുതൽ കൊടുത്താലും നല്ല പച്ചക്കറികൾ ഇവിടെ ലഭിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. നിലവിൽ ഈ പച്ചക്കറി ക്ലസ്റ്ററിൻ്റെ സെക്രട്ടറി എന്ന് പറയുന്നത് ആർ കെ നാരായണേട്ടനാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ഈ ഔട്ട്ലെറ്റും കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ സജീവമായി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ഏത് ഉൽപ്പന്നങ്ങളായാലും കർഷകർ ഉണ്ടാക്കുന്ന ഏത് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും, അതായത് മുട്ട ഉൾപ്പെടെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ വാങ്ങുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അത് കർഷകർ പലരും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സാധനം കിട്ടാത്ത അവസ്ഥയുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗുണഭോക്താക്കൾ, നമ്മുടെ പഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് നല്ല ജൈവ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ നാടൻ പച്ചക്കറികൾ, നമ്മുടെ നാട്ടിലെ കർഷകർ തന്നെ ജൈവികമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന നമ്മുടെ പഞ്ചായത്തിലെ ഒരു സ്ഥാപനമാണ് ഈ ആയിരത്തി ഈ ഇപ്പം നിലവിലുള്ള ഈ പാറോത്തുനീർ പച്ചക്കറി ക്ലസ്റ്ററിൻ്റെ ഭാഗമായുള്ള ഈ ഔട്ട്ലെറ്റ്. അതുകൊണ്ട് ഇനി ഇത് സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കർഷകരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. കാരണം കർഷകരുടെ ശ്രദ്ധ ഇങ്ങോട്ട് തര വരേണ്ടതുണ്ട്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗത്ത് മത്സ്യ മാർക്കറ്റിനടുത്തായിട്ടാണ് ഈ പച്ചക്കറി ക്ലസ്റ്റർ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കർഷകർ, എല്ലാ കർഷകരും ഈ ഈ പച്ചക്കറി ക്ലസ്റ്ററിൻ്റെ ഈ ഔട്ട്ലെറ്റിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഏത് ഉൽപ്പന്നങ്ങളും ഈ ഔട്ട്ലെറ്റിൽ വാങ്ങുന്നതായിരിക്കുമെന്നാണ് ഇതിൻ്റെ ഭാഗമായി പറയാനുള്ളത്. ഈ ഔട്ട്ലെറ്റിൻ്റെ സജീവമായ പ്രവർത്തനത്തിന് കൃഷിഭവൻ്റെ എല്ലാവിധത്തിലുള്ള സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യും.
ഈ പാർവത്തിന്റെ വെയിറ്റ് ക്ലസ്റ്ററിലെ ഒരു ഔട്ട്ലെറ്റ് ചെറുപുഴ പഞ്ചായത്തിൽ മത്സ്യമാർക്കറ്റിന് സമീപം പ്രവർത്തിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ ഉൽ നാടൻ ഉൽപ്പന്നങ്ങൾ മാത്രം വിറ്റഴിച്ചുകൊണ്ടാണ് ഈ സ്റ്റാള് കൂടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് പ്രളയവും തുടർന്ന് ഇങ്ങോട്ട് കോവിഡും ആ സമയത്തൊക്കെ അത്യാവശ്യം ഉൽപ്പന്നങ്ങൾ മാത്രം, നാടൻ ഉൽപ്പന്നങ്ങൾ മാത്രം ലഭിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് നമുക്ക് നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്ന ഒരുപാട് നാടൻ ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭിക്കാതിരുന്ന ഒരവസ്ഥ വന്നു. അതിൽ പ്രധാനമായ പ്രശ്നം എന്ന് പറയുന്നത് ഉൽപ്പന്നങ്ങൾ നമ്മൾ നാട്ടിൽ, നാടൻ ഉൽപ്പന്നങ്ങൾ നമ്മൾ നാട്ടിലില്ലാത്തത് കൊണ്ടല്ല, കർഷകർക്ക് ഇങ്ങനത്തെ ഒരു സൗ സൗകര്യമുണ്ട് എന്നുള്ളത് പല ആൾക്കാരും മനസ്സിലാവാത്തത് കൊണ്ടാണോ, അല്ല അതിനെ അറിഞ്ഞിട്ടും ഓപ്പൺ മാർക്കറ്റിനെ ആശ്രയിക്കുന്നതാണോ എന്നല്ല. അവിടെ മറ്റൊരു പ്രശ്നം നമ്മൾ കാണുന്നത്, ഇവിടെ ഏറ്റവും കൂടുതൽ നേരത്തെ നമ്മൾ വിറ്റുകൊണ്ടിരുന്ന ജൈവ ഉൽപ്പന്നങ്ങൾ തന്നെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. നമ്മളെ ക്ലസ്റ്ററിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങൾ കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. മറ്റ് ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ഉൽപ്പന്നങ്ങൾ കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ കർഷകരോട് നമ്മൾ വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞത് സാധാരണ മാർക്കറ്റ് വിലയേക്കാൾ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വില കൂട്ടിയിട്ടാണ് നമ്മൾ കർഷകരോട് നമ്മൾ ഇവിടെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പത്ത് ശതമാനം നമ്മൾ ഇരുപത് ശതമാനം വരെ വില കർഷകർക്ക് നിന്ന് സാധനം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും പത്ത് ശതമാനം കൂട്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ലാഭത്തിൽ പോകുന്ന ഒരു സ്ഥിതിയും നമ്മളെ ഔട്ട്ലൈൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമീപകാലത്ത് പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപതിന് ശേഷം നമുക്ക് നാടൻ ഉൽപ്പന്നങ്ങൾ പലപ്പോഴും ലഭ്യമാവാന്നുണ്ടെങ്കിലും നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമുക്കത് ലഭ്യമാവുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. നമ്മുടെ മലയോരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെറുപുഴ പഞ്ചായത്ത് കൃഷിഭവൻ സർക്കാർ സഹായത്തോടെ അല്ലാതെയും ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവിടെ പ്രശ്നമെന്ന് പറയുന്നത് അവർ ഓപ്പൺ മാർക്കറ്റെ ആശ്രയിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് മാന്യമായ മിതമായ ഒരു വില കിട്ടുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ നമ്മൾ നേരെ തിരിച്ച് ചെയ്യുന്നത് ഉൽപ്പാദകർക്ക് ഏറ്റവും മാന്യമായ ഒരു വില കൊടുക്കുക എന്നുള്ളതും അതുകൊണ്ട് ആ നല്ല ഉൽപ്പന്നങ്ങൾ ഗുണഭോക്താക്കളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ക്ലസ്റ്ററിന് തന്നെ ഒരു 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 ടാഗിലായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ നാടൻ ഉൽപ്പന്നങ്ങളില്ലാതെ തന്നെയാണ്. വില എന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് ഇപ്പം നാടൻ ഏത്തക്കായ് എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ ഏത്തക്കായ് എന്ന് പറയുന്നത് ആദ്യം മുതൽ നാടൻ മാത്രം വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ നാടൻ മാത്രം ഉൽപ്പന്നങ്ങൾ പരമാവധി നമ്മൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഉൽപ്പന്നത്തിന് കർഷകർക്ക് ന്യായമായ വില കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളൂ. പക്ഷേ ഇവിടെ സംബന്ധിച്ചോളം നമ്മളാണെങ്കിൽ ഇപ്പം നമ്മൾ അമ്പത് മുതൽ അമ്പത്തി രൂപ വരെയാണ് നമ്മൾ നാടൻ ഏത്തക്കായ്ക്ക് നമ്മളിപ്പോൾ വില കൊടുക്കുന്നത്. നമ്മൾ വിൽക്കുന്ന വില എന്ന് പറയുന്നത് ഏകദേശം അറുപത്തഞ്ച് രൂപയാണ് മാക്സിമം ഇല്ല വില എന്ന് പറയുന്നത്. അപ്പോൾ കർഷകർക്ക് ഏറ്റവും കൂടുതൽ സാധനം ഇപ്പോൾ കടച്ചക്ക, ഇപ്രാവശ്യം നമ്മൾ കടച്ചക്ക വന്നത് ഏകദേശം നമ്മൾ കൊടുത്ത വില എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ് നമ്മൾ കൊടുക്കുന്ന വില. അപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുത്തു മാക്സിമം വിൽക്കുന്ന വില പറഞ്ഞാൽ നൂറ് രൂപയാണ്. ഓപ്പൺ മാർക്കറ്റ് വിറ്റത് തൊണ്ണൂറ് രൂപക്ക് എൺപത് രൂപക്ക് അറുപത് രൂപക്ക് എടുത്തിട്ട് നൂറ്റി ഇരുപത് രൂപ വരെ ഓപ്പൺ മാർക്കറ്റ് വിറ്റു. അങ്ങനെ ഓരോ സാധനം, മുട്ട നമ്മളിവിടെ ആവശ്യത്തിന് മുട്ട ലഭിക്കുന്നില്ല, അതുപോലെ കാടുമുട്ട ലഭിക്കുന്നില്ല. താറാമുട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കാലത്ത് നമുക്ക് ഇവിടെ ലഭിച്ചിരുന്നു, ഇപ്പോഴത് തീരെ ഇല്ലാതായിട്ടുണ്ട്. അതുപോലെ നമ്മ വേനൽക്കാലത്ത് ഞങ്ങൾ മാങ്ങ കർഷകർ ഏകദേശം ചെനച്ച മാങ്ങ ഞങ്ങൾ ഇവിടെ സംഭരിച്ചത് എൺപത് രൂപക്കും തൊണ്ണൂറ് രൂപക്കായിരുന്നു നമ്മൾ ഇവിടുന്ന് മാർക്കറ്റിൽ സംഭരിച്ചത്. നമ്മൾ നൂറ് രൂപക്കാണ് ഇവിടെ പഴുത്ത മാങ്ങ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മളിപ്പോഴും കർഷകൻ്റെ അടുത്തുണ്ട്. നമ്മളിപ്പോഴും കർഷകരോട് പറയുന്നത്, നിങ്ങൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് സാധനമായാലും അത് ഒരു കിലോ കോവക്കായാലും ശരി, ഒരു നൂറ് ഗ്രാം കാന്താരി ആണെങ്കിൽ ശരി, ആ ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ്. ആ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് വിലയേക്കാൾ നമ്മൾ കൂടുതൽ വില തന്ന് അത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു സംരംഭം നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് കൃഷിഭവൻ നേതൃത്വത്തിൽ നടന്ന ഈ സംരംഭം ഇനിയും കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിനുള്ള എല്ലാ സഹായങ്ങളും കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അവിടുത്തെ കർഷകർ ഇതുപോലെ നമ്മൾ കൂടുതൽ സഹകരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറയുന്നത്, ഉൽപ്പന്നങ്ങൾ ഏതായാലും ഈ ഔട്ട്ലെറ്റിൽ എത്തിക്കുക. അത് ഉൽപ്പാദകർക്കും അതിൻ്റെ ഗുണഭോക്താക്കൾക്കും രണ്ടുപേർക്കും കൂടുതൽ ഗുണപ്രദമാകുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. ഈ സംരംഭത്തോട് മുഴുവൻ ജനങ്ങളും സഹകരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വിജയിപ്പിക്കുക എന്നത് നാം ഓരോരുത്തരുടെയും ലക്ഷ്യമാണ്. ക്യാമറമാൻ സുരേഷ് മോനുപള്ളിയോടൊപ്പം അനൂപ് കൗസ്തുഭം, ചെറുപുഴയിൽ നിന്ന്.
തിമിർത്തു പെയ്യുന്ന മഴയ്ക്കൊപ്പം ചെറുപുഴ ഗ്രീൻസിൽ ഇത്തവണ ഓഫറുകളുടെ പെരുമഴയും. Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. മറ്റെങ്ങും ലഭിക്കാത്ത ഈ മെഗാ മൺസൂൺ ഓഫർ അൻപത് ദിവസത്തേക്ക് മാത്രം. മൂന്ന് പാളി അലമാര, ഫാമിലി കട്ടിൽ, ഫാമിലി ബെഡ് ഉൾപ്പെടുന്ന ഇരുപത്തി എണ്ണായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റിന് ഇപ്പോൾ വെറും പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപ മാത്രം. നാൽപ്പത്തി ഒൻപതിനായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയ്ക്കും അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് വെറും ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്കും ലഭ്യമാണ്. നാൽപ്പത്തി ഒൻപതിനായിരം രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫയ്ക്ക് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുട കീഴിൽ. കൂടാതെ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങളുടെ അളവിൽ ഫർണിച്ചറുകൾ ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്നു. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഉൽപ്പന്നങ്ങൾ കസ്റ്റമറിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഫ്രീ ഹോം ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. Phone seven zero one two five one five double eight four at nine six zero five two four zero five zero five.